ഗുരുഭ്യോ നമഃ. ഞാൻ ആദ്യം തന്നെ ഞെട്ടിപ്പോയി നിങ്ങളുടെ ഒരു സന്തോഷവും നിങ്ങളുടെ ഒരു കൂട്ടായ്മയും ഇത്രയും സപ്പോർട്ടും കണ്ടിട്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെയില്ല. സോ ആദ്യം തന്നെ ഈ നാട്ടുകാർക്ക് വലിയൊരു കയ്യടി. കാരണം ഇങ്ങനെ കലയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനത്തെ ഒരു നാട്ടുകാരെ ഒരു സാധനയാണ്, അതൊരു തപസ്സാണ്. അത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് സമയവും അത് ഫാമിലിയൊക്കെ ഉള്ള ഒരാള് അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക, ലൈഫ് ആവുക, ആൻഡ് അതൊരു 10 വർഷം പൂർത്തിയാവാന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഞാനും ഡാൻസ് പഠിപ്പിക്കുന്ന ആളാണ്. ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരുപാട് ഓൺലൈൻ ക്ലാസ്സസും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചറുടെ അടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ആൻഡ് ഈ നാട്യാലയ വലിയൊരു സക്സസ് ആയി മാറട്ടെ. ഈ കരുവാരക്കുണ്ട് ഈ നാടിൻ്റെ തന്നെ ഈ കുറച്ച് കഴിയുമ്പോൾ നാട്യാലയ എന്ന പേരിൽ ഈ നാടറിയപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ആശംസകളും. ആൻഡ് ഇവിടെ വരുന്ന കുഞ്ഞു മക്കൾക്കും എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള കുട്ടികളാണ്. ആൻഡ് എല്ലാവരും നന്നായി ഡാൻസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. ആൻഡ് പാരൻസിനോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എക്സാം ടൈമിലൊന്നും കുട്ടികളെ ഡാൻസിന് വിടാതിരിക്കരുത്. കാരണം സാധാരണ ഇവിടെ കാണുന്ന ഒരു ഹാബിറ്റാണ്, സ്കൂൾ എക്സാം ആവണ സമയത്ത് എല്ലാ കുട്ടികളും ആബ്സെൻസ് ആയിരിക്കും, അല്ലേ? അതെന്താ പാരൻസ് വിടൂലേ? അങ്ങനെ വേറൊരു സ്റ്റഡി ഉണ്ട്, എന്താ അറിയോ? അരമണിക്കൂർ ഡാൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് പോയി പഠിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ബ്ലഡ് സർക്കുലേഷൻ കൂടും, ബ്രെയിൻ വർക്ക് ചെയ്യും. അപ്പൊ ഡാൻസ് ചെയ്തുകൊണ്ട് എക്സാമിന് മാർക്ക് കുറയൂല. ഓക്കെ, അപ്പൊ എല്ലാ പാരന്റ്സും റിക്വസ്റ്റ് ആണ്, എക്സാമിന്റെ പേരും പറഞ്ഞ് ഡാൻസ് ക്ലാസ് മിസ് ചെയ്യരുത്. കുട്ടികളുടെ ഫിസിക്കലായിട്ട് മാനസികപരമായിട്ടുള്ള ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആർട്ട് ഫോമാണ് നൃത്തം. അപ്പൊ എല്ലാവരും പഠിക്കുക, നന്നായിട്ട് ഒരുപാട് സ്റ്റേജുകൾ ചെയ്യുക, വലിയ ഡാൻസേഴ്സ് ആയിട്ട് മാറുക, നമ്മുടെ നാടിന് തന്നെ ഒരു മാതൃകയായിട്ട് മാറുക. Thank you so much.
ടീച്ചറിനോട് ആശംസ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ടീച്ചറുടെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സായി പ്രിയ ഉൾപ്പെടെയുള്ള പഴയ ഒപ്പം പഠിച്ചവർ, പൂർവ്വ വിദ്യാർത്ഥികൾ, കുട്ടേട്ടന്റെ സഹപ്രവർത്തകർ, അങ്ങനെ ഒട്ടേറെ ആളുകൾ ആശംസ അർപ്പിച്ചു. അപ്പൊ എന്നോട് ആശംസ അർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യത്തിലൊരു എൻ്റെ മാതാവ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരു തിരക്കിലായതുകൊണ്ടാണ്, നമുക്കൊരു 5 മിനിറ്റ് മതി ആശംസ ഷൂട്ട് ചെയ്യാൻ. പക്ഷെ ആ ഒരു അവസ്ഥയിലായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കൊച്ചിയിലെ ആശുപത്രിയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ആതിരയ്ക്കും ഈ സ്ഥാപനത്തിനും വലിയ വലിയ ആശംസകൾ അർപ്പിക്കുന്നു.
ഓക്കെ, പിന്നെ എനിക്ക് തോന്നുന്നത്, അതും എനിക്ക് മുൻപ് ശ്രുതി പറഞ്ഞു, ഒരു പ്രദേശത്തിന്റെ, എനിക്ക് കരുവാരക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശം പത്രത്തിലൂടെ അറിഞ്ഞ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ ഈ നിലമ്പൂർ വഴി അല്ലെങ്കിൽ ഊട്ടി ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഇതിലെ പലപ്പോഴും സഞ്ചരിച്ചിട്ടുണ്ടെന്നല്ലാതെ കരുവാരക്കുണ്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂരിൽ ഞങ്ങളുടെ ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിലുള്ള ദൈവദശകം കൂട്ടായ്മ അവതരിപ്പിച്ച ക്യാമ്പിലാണ് ആതിര പങ്കെടുക്കുന്നത്. അപ്പോൾ ആതിര വന്നു. ആതിര മാത്രമല്ല, ആതിരയുടെ കുട്ടേട്ടനുണ്ട്, അമ്മയുണ്ട്, കൊച്ചുണ്ട്, അങ്ങനെ മുഴുവൻ പേരും കൂടിയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ക്യാമ്പുകളിലൊക്കെ ഡാൻസ് പഠിക്കുന്ന ടീച്ചർമാര്, സായിപ്രിയ ആണെങ്കിൽ സായിപ്രിയ മാത്രം വരും, സുജീഷ മാത്രം വരാറുണ്ട്, അങ്ങനെ ഓരോരുത്തരെ ക്യാമ്പുകളിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ആതിരയും കുട്ടേട്ടനും ഒക്കെ മുഴുവൻ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വന്നു. അവർക്ക് താമസ സൗകര്യം ഉൾപ്പെടെ ഞങ്ങൾ ആ ക്ഷേത്ര പരിസരത്ത്, കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്ര പരിസരത്ത് നൽകുകയുണ്ടായി. എന്തായാലും അന്ന് തന്നെ കുട്ടേട്ടൻ രാത്രി തിരിച്ചു പോകുമ്പോൾ, പിറ്റേന്ന് ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു. ഒരുപക്ഷെ ആ മെസ്സേജിൽ നമ്മളൊരാളെ, ഒരു സംവിധാനത്തെ, ദൈവദശകം എന്ന കൂട്ടായ്മയെ ഇത്രയേറെ പ്രിയപ്പെട്ടതായി അദ്ദേഹത്തിന് തോന്നി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അതിനെ പ്രതികരിച്ചത്. പിന്നീട് എനിക്കും തോന്നി അവരെ കുടുംബസമേതം ഈ നൃത്തത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു നൃത്തത്തെ അത്രമാത്രം നെഞ്ചോട് ചേർത്ത ഒരു കുടുംബത്തിന് മാത്രമേ അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊടുങ്ങല്ലൂർ വന്ന് ചെലവഴിക്കുകയും അവിടെ ഡൽഹിയിൽ നിന്ന് വന്ന രമാ വൈദ്യനാഥ്, നീന പ്രസാദ് ഉൾപ്പെടെ, അല്ലെങ്കിൽ വിനീത നെടുങ്ങാടി ഉൾപ്പെടെയുള്ള കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നർത്തകരെ ക്ലാസ് എടുക്കുമ്പോൾ അത് പങ്കെടുക്കുന്നത് നൃത്തത്തെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നീട് ക്യാമ്പ് കഴിഞ്ഞാലും ഇവരുടെ രണ്ടുപേരുടെയും അന്വേഷണങ്ങളും ഒരു ഇടപെടലുകളും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കരുവാരക്കുണ്ട് എന്ന പ്രദേശത്തെ തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ പതിയുന്ന രീതിയിലാണ് ഇവരുടെ നന്മയുള്ള ഇടപെടൽ. നമ്മളൊരു പ്രദേശത്തെയൊക്കെ മനസ്സിലാക്കുന്നത് ആ പ്രദേശത്തിന്റെ ഒരു വ്യക്തിയുടെ മാത്രമായിരിക്കില്ല. പക്ഷെ എനിക്ക് വളരെ എൻ്റെ മനസ്സ് തൊട്ട അനുഭവമായിരുന്നു. പിന്നീട് ഞാൻ അവരുടെ വീട്ടിലേക്ക് വന്നിരുന്നു. അതുപോലെ കഴിഞ്ഞ വർഷം ഇവിടെ മറ്റൊരു ക്യാമ്പ് ഞങ്ങൾ ഒരുക്കിയിരുന്നു. ഒട്ടേറെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ഗോവയിൽ നടന്ന ശ്രീനാരായണ കൺവെൻഷനിൽ